കൈക്കൊക്കെ എന്താ നീ?
പാറു, നീ ഒരു ബുക്ക് കണ്ടായിരുന്നോ?
ഏത് ബുക്ക്?
ഒരു ഇംഗ്ലീഷ് നോവല്.
ഞാനൊന്നും കണ്ടില്ല.
എടി, ഒരു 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 ബ്ലൂ കളറിലൊക്കെ ഒരു ഒരു പെൺകുട്ടി നടന്നു പോകുന്ന എന്റെ ഫ്രണ്ടിലത്തെ പിക്ചർ ഒന്ന് ആലോചിക്ക് പാറു, പ്ലീസ്.
ആ, അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
എവിടെ?
അവിടെ.
കൊച്ച അവിടെ എന്ന് പറഞ്ഞ എവിടെ?
ആ കീബോർഡിന്റെ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.
എടി, അടിയിൽ വെക്കാനല്ലേ നീ പറഞ്ഞേ ഞാൻ ബെഡിക്കൊണ്ടിട്ടപ്പോ? നീ അവിടെ തന്നെ അല്ലേ കൊച്ചെടുത്തേ?
അവിടുന്ന് തന്നെ.
ആ, നീ അവളെന്നാലും എന്തിനാണ് ഇപ്പൊ ആ ബുക്ക് തപ്പണേ? അത് നോലം കണ്ടല്ലേ എന്തായാലും.
ഈ ബുക്ക് ആരാ എടുത്തേ?
ഞാൻ എടുത്തില്ല.
കല്ലു മോളെ, ഈ ബുക്ക് എടുത്തായിരുന്നോ?
ഞാൻ എടുത്തില്ല.
മക്കളൊന്നുകൂടെ ആലോചിച്ചോക്ക്, നീ എടുത്തായിരുന്നോ ഈ ബുക്ക്?
ഞാൻ എടുത്തിട്ടില്ല. അവൾ എടുത്തിട്ടുണ്ടാവും, എന്നിട്ട് മറഞ്ഞായിരിക്കും.
കല്ലു മോളെ, നീ ബുക്ക് എടുത്തോ ഇല്ലയോ?
ഡേടി, നീ എന്തിനാ കൊച്ചിനെ വരട്ടണേ?
ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന ബുക്ക് ആരാ എടുത്തേന്ന് ചോദിക്കുന്നു.
അത്രേ ഉള്ളു, അങ്ങ് മാറിക്ക്. മുത്തേ, മുത്തേ, ഈ ബുക്ക് എടുത്തായിരുന്നു? അമ്മ എടുത്ത് എടുത്തില്ല? സത്യം പറയണം.
സത്യം.
കണ്ട, അവളെടുത്തിട്ടില്ല. അവളെടുത്തെങ്കി പറഞ്ഞേനെ. അല്ലെങ്കിൽ ബുക്ക് ഇപ്പൊ കയ്യിലുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
ചേച്ചി, ഈ ബുക്കിനകത്ത് രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു, അതിപ്പോ കാണാനില്ല.
രണ്ടായിരം രൂപയാ?
ആ.
എന്റെ കൊച്ചെ, പൈസ ഒക്കെ ബുക്കിന്റെ ഇടയിലാണോ വെക്കുന്നത്? വല്ല പേഴ്സിൽ അല്ലെങ്കിൽ അലമാരിക്കകത്തോ വെച്ചുകൂടി.
അത് തന്നെ, ബുക്കിനിടയിലാണ് വിലപിടിപ്പുള്ള സാധനം വെക്കണം. പ്രത്യേകിച്ച് പൈസ അതൊക്കെ പറഞ്ഞാൽ ഒരിക്കലും വെക്കാൻ പറ്റില്ല. വല്ല അലമാ- എന്താ?
ഇതിനകത്തുണ്ടായിരുന്ന രണ്ടായിരം രൂപ എവിടെയാ?
ഏ?
ഇതിനകത്തുണ്ടായിരുന്ന രണ്ടായിരം രൂപ എവിടെയാണ്?
ഇതിനകത്ത് രണ്ടായിരം രൂപ ഉണ്ടായിരുന്ന ഞാൻ അറിഞ്ഞില്ലല്ലോ.
കേശുവേ, നിന്നോട് ഞാൻ അവസാനമായിട്ട് ചോദിക്കുവാണ്, ഈ ബുക്കിനകത്ത് ഞാൻ വെച്ച രണ്ടായിരം രൂപ എന്തേ? എടാ, ഞാൻ കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയതും വല്ലവന്റെ കയ്യിന്ന് കടം വാങ്ങിയ കാശുമാണ്. അത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ എന്റെ വിധം മാറും കേട്ടല്ലോ.
പാറുവേ, എവിടെ പോണു മക്കള്? ഇരി എവിടെ?
എന്തുവാ, എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ ബഹളം വെക്കുന്നേ?
என்ன சிவா, என்ன பிரச்சனை?
അമ്മുമ്മ, ഈ ബുക്കിനകത്ത് ഞാൻ കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയ രണ്ടായിരം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ ഇപ്പൊ കാണാനില്ല.
എന്റെ ശിവാനി, നീ ആ ബുക്കിന്റെ ഇടയിലല്ലേ പൈസ വെച്ചത്? അതാ മുറിയിലെ താഴെ എവിടെയെങ്കിലും വീണ്ടുണ്ടാവും, പോയി നോക്ക്.
ചേച്ചി ഇന്ന് രാവിലെ കൂടെ ഞാൻ എടുത്തു നോക്കിയ പൈസയാണ്, അപ്പൊ അതിനകത്തുണ്ടായിരുന്നു. പൈസ ഇറങ്ങിപ്പോ തനിയെ. പിന്നെ വേറൊരു കാര്യം, ആ പൈസ എനിക്ക് കിട്ടിയില്ലെങ്കിൽ, അതും ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ ഈ വീട് ഞാൻ കത്തിക്കും.
ഏയ്, വീട് കത്തിക്കുന്നേ, വീട് കത്തിക്കുന്നേ.
നീ എന്തിനാ ചിരിക്കുന്നതല്ലോ?
എനിക്കറിയാം ആരാ പൈസ എടുത്തേന്ന്. കേശവൻ കുഞ്ഞമ്മേ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
കേശോ, നീയായിട്ട് ഇപ്പൊ ഇവിടെ വന്ന് നിന്നാ നമുക്ക് സംസാരിച്ചു തീർക്കാം. ഞാനെങ്ങാനും പിടിച്ചോണ്ട് വന്ന അവിടുന്ന് നിനക്കറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. വാ, ഈ ബുക്കിനകത്ത് ഞാൻ വെച്ചിരുന്ന രണ്ടായിരം രൂപ എന്തേ? ഈ ബുക്കിനകത്ത് ഞാൻ വെച്ചിരുന്ന രണ്ടായിരം രൂപ എന്തേ?
എന്റെ പൊന്നു ശിവ, സത്യമായിട്ടും പാറു എന്റെ ബുക്കും പൈസയും കൊണ്ട് തന്നപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല നിന്റെ പൈസയാണെന്ന്. പിന്നെ ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചില്ലേ മക്കളെ, നിന്റെ കാശുണ്ടോ കാശുണ്ടോ എന്ന്. അപ്പൊ നീ പറഞ്ഞില്ലേ നിന്റെ ഫണ്ടില്ലെന്ന്. ഞാൻ വിചാരിച്ച് നീ പണ്ട് വല്ല ഇതേപോലെ ബുക്കില് പൈസ വെച്ച് മറന്നുപോയാൽ നിനക്ക് ആവശ്യമില്ലാത്ത വല്ല പൈസ ആയിരിക്കും എന്ന്. അങ്ങനെ മറന്നു വെച്ച ചരിത്രം ഉണ്ടല്ലോ അല്ലേ കല്ലു?
കേശു, ഞാനിതൊക്കെ വിട്ടളയാം, നീ എനിക്ക് പൈസ തിരിച്ചേ.
ഓ ആ ഏത് പൈസ?
എടാ, ഈ ബുക്കിൽ നിന്ന് നീ എടുത്ത എന്റെ രണ്ടായിരം രൂപ എനിക്ക് തിരിച്ചതാ. കേശു, പൈസതാ.
തീർന്നുപോയി തീർന്നുപോയി.
എന്താ എവിടെ തീർന്നു പോയി?
ഐസ്ക്രീം മേടിച്ചാ? ചിക്കൻ ബീഫ് അങ്ങനെ ആയിരം രൂപ തീർന്ന്. പിന്നെ ഒരു ആയിരം രൂപ ഉണ്ടായിരുന്നു, ഞാൻ ചേച്ചിക്ക് കൊടുത്ത്.
എന്റെ കയ്യിലാ പൈസ ഇല്ല. ഇവൻ ആർക്കും അയച്ചു കൊടുക്കുന്നു പറഞ്ഞ് എനിക്ക് തന്നതാണ്. അപ്പൊ ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്ത്. ഇല്ലടാ.
കടം മറിച്ചതാ.
ആ ഇപ്പൊ ആ കാശ് എന്റെ ആട്ടാ, അതിന് തരൂല.
നിനക്ക് എന്തിന്റെ പ്രശ്നമാണ് കേശു? എന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അവക്ക് വേണ്ടിയിട്ട് പൈസ പിരിച്ചോണ്ടിരിക്കുകയാണ്. ഒരാൾ അയ്യായിരം വെച്ചിട്ട്. ഞാൻ എത്ര നാളായിട്ട് സൂക്ഷിച്ച് സ്വരുക്കൂട്ടി വെച്ച പൈസ എന്നറിയോ? ഇനിയും ബാക്കി കിട്ടാനുണ്ട് മൂവായിരം രൂപ. കഷ്ടപ്പെട്ട് അവിടെ നിന്ന് കടം വാങ്ങി സൂക്ഷിച്ചു വെച്ചത്. ചോദിച്ചിട്ടെടുത്തൂടാ. ഞാൻ എവിടെ കൊണ്ട് കൊടുക്കോ പൈസ? ബോധവും വിവരമില്ലാത്ത പോലെ കാണിക്കുന്ന എനിക്ക്.
ഒരു
നാളെ എനിക്ക് പൈസ കൊടുക്കണം കൊച്ചിന്. നാളെ കൊച്ചിന്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് പൈസ ഇട്ട് കൊടുക്കണം. നാളെ വൈകിട്ട് ആ കൊച്ചിന്റെ അച്ഛന്റെ ഓപ്പറേഷൻ ആണ്. എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ. എവിടെ നിന്നാന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ.